ആദ്യത്തിന് ഇവിടുത്തെ ആദ്യത്തെ കാര്യമെന്ന് പറയുന്നത് ക്ലൈമറ്റ് ഫൈനാൻസാണ്. ക്ലൈമറ്റ് ചേഞ്ച് ഉണ്ടെന്നും അതിനുള്ള പ്രതിക്രിയകൾ അല്ലെങ്കിൽ അതിനുള്ള പരിഹാരം വേണമെന്നുള്ള കാര്യത്തിൽ വലിയ തർക്കങ്ങൾ ഇപ്പോൾ ഇല്ല. പക്ഷേ ഇപ്പോഴുള്ള നമ്മുടെ മുമ്പിലുള്ള ചോദ്യമെന്ന് പറയുന്നത് ഈ കാലാവസ്ഥാ വ്യതിയാനത്തെ, അതുമൂലം ലോകത്തുണ്ടാകുന്ന മനുഷ്യരാശിക്കുണ്ടാകുന്ന നമ്മുടെ ജൈവ വൈവിധ്യങ്ങൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങളെ നേരിടുന്നത് എങ്ങനെ? അതിനുള്ള ആദ്യത്തെ കാര്യമെന്ന് പറയുന്നത് ക്ലൈമറ്റ് ഫിനാൻസ് ആണ്. പ്രത്യേകിച്ചും ഗ്ലോബൽ സൗത്ത്, വികസ്വര രാജ്യങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഇതിൻ്റെ ഫിനാൻസ് ആണ്. കാരണം വെസ്റ്റേൺ ഇപ്പോഴത്തെ ബാക്കുവിലെ ചർച്ചകളിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ അവർ പലരും പറയുന്നതെന്ന് പറഞ്ഞ് ഇത് കുറയ്ക്കുന്ന മിറ്റിഗേഷൻ ആസ്പെക്റ്റുകളെ പറ്റിയാണ് സംസാരിക്കുന്നത്. എന്നാൽ ഉചിതമായ ഒരു പരിഹാരം ഈ പ്രശ്നത്തിന് വരണമെങ്കിൽ അടിസ്ഥാനപരമായി നമ്മൾ കണ്ടെത്തേണ്ടത് അതിനുള്ള പണമാണ്. ആ പണം എങ്ങനെ കണ്ടെത്തും, ആര് കൊടുക്കും എന്നുള്ള കാര്യത്തിലാണ് ഈ ജിയോ പൊളിറ്റിക്സും ക്ലൈമറ്റ് പൊളിറ്റിക്സും ഒക്കെ വരുന്നത്. നേരത്തെ എനിക്ക് മുമ്പേ സംസാരിച്ച വിദഗ്ധരൊക്കെ ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ ഇതിന് വേണ്ടുന്ന പണം വളരെ ഭീമമായ ഒരു പണമാണ്. എന്നാൽ ഇപ്പോൾ നമ്മൾ ബാക്കുവിൽ നോക്കുമ്പോൾ അതിൽ അവസാനമായി അവർ പറയുന്ന ചർച്ചയെന്ന് പറയുന്നത് ഈ 1.3 ട്രില്യന് പകരം 250 ബില്യൺ തരാൻ രാജ്യങ്ങൾ തയ്യാറാണ് എന്നുള്ള രീതിയിലൊക്കെയാണ് ചർച്ച പോകുന്നത്. അതുപോലും വളരെ കൃത്യമായ രീതിയിൽ മുന്നോട്ട് വെക്കുവാൻ അവർ കഴിയുന്നില്ല. അതുകൊണ്ട് വികസ്വര രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ വിക്ടിം എന്നൊക്കെ പറയുന്ന ഗ്ലോബൽ സൗത്ത് രാജ്യങ്ങളാണ്, വികസ്വര രാജ്യങ്ങളാണ്, പാവപ്പെട്ട രാജ്യങ്ങളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഒന്ന്, അവർക്ക് പുരോഗതിയിലേക്ക് പോകണം. തീർച്ചയായിട്ടും അങ്ങനെയുള്ള രാജ്യങ്ങളിൽ കൂടുതൽ കാലാവസ്ഥയെ വിദേശ രാജ്യങ്ങൾ പറയുന്നത് പോലെ അവർക്ക് നിവൃത്തിയില്ലാത്തതിനാൽ പല രീതിയിലുള്ള കാലാവസ്ഥാ വ്യതിയാനങ്ങളോട് അവർക്ക് നിൽക്കേണ്ടി വരുന്നു. കാരണം അങ്ങനെയുള്ള അതിനും പ്രധാന പ്രശ്നമെന്ന് പറയുന്നത് അതിൻ്റെ ഫിനാൻസാണ്. ഉദാഹരണത്തിന് ടെക്നോളജി വേണം, നല്ല ക്ലീൻ എനർജി ഉണ്ടാക്കണമെങ്കിൽ അതിനുള്ള ടെക്നോളജി വേണം. ഈ ടെക്നോളജിക്ക് പൈസ വേണം. വികസ്വര രാജ്യങ്ങളിൽ പല രാജ്യങ്ങളിൽ ടെക്നോളജി ഇല്ല. ടെക്നോളജി സൗജന്യമായി കൊടുക്കാൻ വികസിത രാജ്യങ്ങൾ തയ്യാറല്ല, യൂറോപ്യൻ രാജ്യങ്ങൾ തയ്യാറല്ല, അല്ലെങ്കിൽ അമേരിക്കയെ പോലുള്ള രാജ്യങ്ങൾ തയ്യാറല്ല. അതുകൊണ്ട് അടിസ്ഥാനപരമായ ഒന്നാമത്തെ പ്രശ്നമെന്ന് പറയുന്നത് അസന്തുലിതമായ ഒരു ക്ലൈമറ്റ് ഫൈനാൻസ് സിസ്റ്റം നിൽക്കുന്നിടത്തോളം എല്ലാ രാജ്യങ്ങൾക്കും ഒന്നിച്ച് ഇതിനെ പോരിടുന്നതിനുള്ള അല്ലെങ്കിൽ പോരാടുന്നതിനുള്ള സാഹചര്യം വളരെ കുറവാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും വികസിത രാജ്യങ്ങൾക്കാണ് ഇതിൽ മുൻതൂക്കമുള്ളത്. ഒന്ന്, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വികസിത രാജ്യങ്ങൾ നടത്തിയ വികസനത്തിന്റെ പരിണിതഫലമാണല്ലോ ക്ലൈമറ്റ് ചേഞ്ചിന്റെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത്. ഇപ്പോൾ ആ നിലയിലേക്ക് പോകുന്ന രാജ്യങ്ങളോട് നിങ്ങൾ ഫോസിൽ ഫ്യൂൽ ഉപയോഗിക്കരുത്, അല്ലെങ്കിൽ നിങ്ങളുടെ കാർബൺ എമിഷൻ ഭയങ്കരമാണ് എന്ന് പറഞ്ഞാൽ തിരിച്ചു വരുന്നൊരു ചോദ്യം അവരുടെ വികസനത്തെ അവരെങ്ങനെ നേരിടുന്നു എന്നുള്ളതാണ്. അങ്ങനെ അത് ഗ്രീനായിട്ട് വികസനം വേണം അല്ലെങ്കിൽ കൃത്യമായ രീതിയിൽ വികസനം വേണമെന്ന് പറഞ്ഞാൽ അതിനുള്ള പൈസയും ടെക്നോളജിയും കൂടുതലായി കൊടുക്കുവാൻ പാശ്ചാത്യ രാജ്യങ്ങൾ തയ്യാറാകണം. അത് തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത്. രണ്ട്, ഇപ്പോഴും പൊല്യൂഷന്റെ വളരെ രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പം കാർബൺ എമിഷൻ അങ്ങനെയുള്ള കാര്യങ്ങളിൽ വിമാനയാത്രക്കാർ, ഇന്റർനാഷണൽ വിമാനത്തിൽ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്യുന്ന ക്ലാസ് എന്ന് പറയുന്നത് ഇന്ത്യക്കാൾ എത്രയോ കൂടുതൽ മറ്റു രാജ്യങ്ങളിലാണ്. അന്നേരം അവർക്ക് ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരു ടാക്സ് ഏർപ്പെടുത്തിക്കൂടെ? അങ്ങനെയുള്ള പല സൂചനകളും മുന്നോട്ട് വരുന്നെങ്കിലും പാശ്ചാത്യ രാജ്യങ്ങൾക്കൊന്നും ഇതിനോടൊരു സമ്പൂർണ്ണമായൊരു മനസ്ഥിതിയില്ല. അതുപോലെ നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം, ഇപ്പോൾ ഇവർ പറയുന്നത് പ്രൈവറ്റ് ആയിട്ടുള്ള ഫണ്ടിങ് കൊണ്ടുവരണം, ഗവൺമെന്റ് ഫണ്ടിങ്, എല്ലാ ഫണ്ടിങ്ങുകളും കൊണ്ടുവരും എന്നുള്ളതാണ്. എന്നാൽ കൃത്യമായ അക്കൗണ്ടബിലിറ്റി ഉള്ള ഒരു ഫണ്ടിങ്ങിലേക്ക് ചർച്ചകൾ കൊണ്ടുവരാനുള്ള വലിയ താല്പര്യം പാശ്ചാത്യ രാജ്യങ്ങൾ കാണിക്കുന്നില്ല. കുറച്ചൊക്കെ കാണിക്കുന്നുണ്ട്, തീർച്ചയായിട്ടും കുറേ വർഷങ്ങൾ പുരോഗതിയുണ്ട്. എന്നാൽ ഒരു ഏകോപിതമായ രീതിയിലുള്ള ഒരു ഇത് കാണിക്കുന്നില്ല. അതുപോലെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ പാശ്ചാത്യ രാജ്യങ്ങളുടെ നിയന്ത്രണത്തിലുള്ള മൾട്ടി ലാറ്ററൽ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ടല്ലോ, അതായത് International Monetary Fund, World Bank, ഇവർക്ക് കൊടുക്കുന്ന ലോണുകൾ. അന്നേരം ഇങ്ങനെ ഇവർ കൊടുക്കുന്ന പാവപ്പെട്ട രാജ്യങ്ങൾക്ക് ലോൺ കൊടുക്കുമ്പോൾ വേണേ അവർക്ക് പല കാര്യങ്ങളും ക്ലൈമറ്റ് ഡീറിസ്ക് ചെയ്യാം. പക്ഷെ അങ്ങനെയുള്ള സമീപനങ്ങളൊന്നും തന്നെ ഇവരാരും കാണിക്കുന്നില്ല. അതുകൊണ്ട് ഈ ക്ലൈമറ്റ് ചേഞ്ചിനുള്ള പൂർണ്ണ ഉത്തരവാദിത്തത്തിൽ കൂടുതലും വികസ്വര രാജ്യങ്ങൾ ഫണ്ട് കണ്ടുപിടിക്കണം, അല്ലെങ്കിൽ അവർ കാര്യങ്ങൾ ചെയ്യണം എന്ന് പറയുന്നതിനോടുള്ള ഒരു അസന്തുലിതാവസ്ഥയുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും, എല്ലാ പാശ്ചാത്യ രാജ്യങ്ങളും അവരുടെ ചരിത്രപരമായ പങ്കിനെ അംഗീകരിക്കുകയും ഇപ്പോൾ വികസ്വര രാജ്യങ്ങൾക്ക് ഇത് നേരിടുന്നതിനുള്ള ടെക്നോളജിയും അതിനുള്ള പൈസയും കൊടുക്കുവാനുള്ളൊരു മനസ്ഥിതി കാണിച്ചെങ്കിൽ മാത്രമേ ഇതുപോലെയുള്ള ചർച്ചകൾക്ക് കൂടുതൽ മുന്നോട്ടുള്ള ഒരു ഭാവി ഉണ്ടാവുകയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.